അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
KSRTC ബസ്സിൽ വിദ്യാർത്ഥിയെ ലൈംഗികമായി അതിക്രമിച്ച പ്രതിക്ക് 4 വർഷം തടവും 10,000 രൂപ പിഴയും വിധിച്ച് muvattupuzha പോക്സോ കോടതി. കൂത്താട്ടുകുളം സ്വദേശി ബിബിൻ ദാമോദരനെയാണ് കോടതി ശിക്ഷിച്ചത്.
ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ +2 വിദ്യാർത്ഥിനിയെ ലൈംഗികമായി അതിക്രമിച്ച യുവാവിനെ muvattupuzha പോക്സോ കോടതി 4 വർഷം തടവിനും 10,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. കൂത്താട്ടുകുളം കാരമല തുമ്പക്കുന്നൽ ബിബിൻ ദാമോദരനെയാണ് കോടതി ശിക്ഷിച്ചത്. 2022 ഓഗസ്റ്റ് 29-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോട്ടയത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ muvattupuzha കച്ചേരിത്താഴത്ത് നിന്ന് കയറിയ വിദ്യാർത്ഥിനിക്കെതിരെയാണ് ലൈംഗികാതിക്രമമുണ്ടായത്. പെൺകുട്ടി ബഹളം വെച്ചതോടെ നാട്ടുകാരും ബസ് കണ്ടക്ടറും ഇടപെട്ട് കൂത്താട്ടുകുളം പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് കൂത്താട്ടുകുളം പഴയ ബസ് സ്റ്റാൻഡിൽ കാത്തുനിന്ന പോലീസ് സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.